ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം മുടക്കിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ കോപമുണ്ടാകുമല്ലോ. അപ്പാ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചിട്ട് പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള നിന്റെ മകനും നിന്റെ മകളും നിന്റെ ഭാര്യയും നമസ്കരിക്കാതെ വീടിന്റെ അകത്ത് കിടന്നിട്ട് അള്ളാഹുവിന്റെ ശാപം വാങ്ങിച്ചു കൊണ്ടിരിക്കുമ്പോ എങ്ങനെ സമാധാനം കിട്ടുക? എങ്ങനാ നീ രക്ഷപ്പെടുക? എങ്ങനാ നിന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുക? എങ്ങനാ കിട്ടിയാ തികയുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എടാ ചെറുപ്പക്കാരാ, ഒരുപാട് നിസ്കാരങ്ങളെ കളയാക്കിയിട്ടില്ലേടാ പൊന്നുമോരെ. ആണിനോടും പെണ്ണിനോടും ചോദിക്കുകയാണ്, നമ്മൾ പലപ്പോഴും നമസ്കാരം കളയാക്കിയവരാണ്, എണ്ണം നമുക്കറിയില്ലല്ലോ. ഒരുപാട് നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുടങ്ങിപ്പോയിട്ടുണ്ടല്ലോ. ഇനി എന്ന് നിസ്കരിക്കാനാടാ, ഇനി എന്ന് നിസ്കരിക്കാനാ? അതുകൊണ്ട് ശഅബാൻ മാസമാണ്. നാളെ സുബഹി മുതൽ പള്ളിയിലെ ജമാഅത്തായി നമസ്കരിക്കാൻ പോകുമ്പോ കളയായി പോയ ഒരു വക്കത്തുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ കളയായി പോയ ഒരു വക്കത്തുണ്ടല്ലോ, ആ വക്കത്തങ്ങ് കളയാക്കി മടക്കി നിസ്കരിക്കടാ. ഫർളിന്റെയും സുന്നത്തിന്റെയും കൂലി നിനക്ക് കിട്ടുമല്ലോ. ഇന്ന് മുതൽ നാളെ മുതൽ പള്ളിയിൽ പോകുമ്പോ, പെങ്ങളെ നമസ്കരിക്കാതിരിക്കുമ്പോ ജീവിതത്തിൽ കളായി പോയ ഒരു നമസ്കാരം കൂടെ ളുഹറിന്റെ കൂടെ അസറിന്റെ കൂടെ നിനക്ക് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ ആ ബാധ്യതയെങ്കിലും നിനക്ക് ഒഴിഞ്ഞു മാറുമല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നമസ്കാരം മുടക്കല്ലേ, നമസ്കാരം മുടക്കല്ലേ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടമാ. അതുകൊണ്ട് ശഅബാൻ മാസമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനം ലോകത്തോട് വിട പറയുന്ന അവസാന നിമിഷത്തിലും ഓർമ്മപ്പെടുത്തിയത് നമസ്കാരത്തെ കുറിച്ചാ. അള്ളാഹുവേ, മരിക്കുന്ന ദിവസവും അവസാനത്തെ വക്കത്തും നിസ്കരിച്ച് മരിക്കാൻ നീ ഭാഗ്യം തരണേ അല്ലാ. നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ഗോത്രം മുസ്ലിമാകാൻ വന്നു, ഒരു വിഭാഗം ആൾക്കാർ മുസ്ലിമാകാൻ വന്നു. പള്ളിക്കകത്ത് വിളിച്ചു കയറ്റി. എന്നിട്ട് പ്രവാചകൻ അവരോട് ചോദിച്ചു, എന്തിനാ വന്നത് നബിയെ? മുസ്ലിമാകാൻ വന്നതാ. പക്ഷേ മൂന്ന് കണ്ടീഷൻ ഉണ്ട്. ഞങ്ങൾ മുസ്ലിമാകാം, പക്ഷേ മൂന്ന് കണ്ടീഷൻ ഉണ്ട്. എന്താണ് ഒന്നാമത്തെ കണ്ടീഷൻ? ഞങ്ങളോട് യുദ്ധത്തിന് പോകാൻ പറയരുത്, ജിഹാദിന് പോകാൻ പറയരുത്, യുദ്ധത്തിന് പോകാൻ പറയരുത്. രണ്ടാമത്തെ കണ്ടീഷൻ എന്താ? ഞങ്ങളോട് സദക്കയും സക്കാത്തും കൊടുക്കാൻ പറയരുത്.
ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ വല്ലവനും കൊടുക്കാൻ ഞങ്ങളോട് പറയരുത്. മൂന്നാമത്തെ കാര്യം, നിസ്കരിക്കാൻ പറയരുത്. ഞങ്ങൾ മുസ്ലിമാകാം. മൂന്ന് കണ്ടീഷൻ: ഒന്ന്, ജിഹാദിന് വരൂല. രണ്ട്, സക്കാത്തും സദക്കയും കൊടുക്കൂല. മൂന്ന്, നിസ്കരിക്കത്തുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിഹാദിന് പോകാൻ മനസ്സില്ലെങ്കിൽ പോകണ്ട, സദക്കയും സക്കാത്തും കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ കൊടുക്കണ്ട. കൊടുക്കണ്ട എന്ന് പറഞ്ഞ ജീവിതകാലം മുഴുവനുമല്ല, താൽക്കാലികം. അവരോട് ഇപ്പൊ സക്കാത്ത് കൊടുക്കണ്ട എന്നല്ലതിനർത്ഥം. അവര് പറഞ്ഞു സക്കാത്ത് കൊടുക്കാൻ സദക്ക കൊടുക്കാൻ വയ്യെങ്കിൽ കൊടുക്കണ്ട, പക്ഷേ നിസ്കാരം നോ കോംപ്രമൈസ്. ഇപ്പൊ എന്റെ മുന്നിൽ ഇരുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായ ഈ വക്കത്ത് നിനക്ക് നിർബന്ധമാകും. മുസ്ലിമായി കഴിഞ്ഞാൽ, ഒരാൾ ഈ ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായി കഴിഞ്ഞാൽ സമയമുണ്ടെങ്കിൽ എങ്ങനാണ് നിസ്കരിക്കുന്നത് എന്ന് പഠിച്ചിട്ട് നിസ്കരിക്കണം. പഠിച്ചോ മസല? ഒരാൾ മുസ്ലിമായി, അപ്പൊ നിസ്കാരത്തിന്റെ സമയമുണ്ടെങ്കിൽ എങ്ങനെയാണ് നിസ്കരിക്കുന്നത് എന്ന് പഠിച്ചിട്ട് നിസ്കരിക്കണം. സമയമില്ലേ, അറിയുന്നത് പോലെ നിസ്കരിച്ചോണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കാരത്തിന്റെ വിഷയം നോക്ക്. നിസ്കരിക്കാൻ വെള്ളത്തിൽ ഒതുവെടുത്തിട്ട് വേണം നിസ്കരിക്കാൻ, ഒളുവെടുത്തിട്ട് വേണം നിസ്കരിക്കാൻ. ഇനി ഒളുവെടുക്കാൻ വെള്ളമില്ലെങ്കിൽ മണ്ണ് കൊണ്ട് തയമം ചെയ്യണം. മണ്ണ് കൊണ്ട് തയമം ചെയ്തിട്ട് നിസ്കരിക്കണം. തയമം ചെയ്യാൻ മണ്ണ് കിട്ടിയില്ലെങ്കിൽ ഒലുവും വേണ്ട, തയമവും വേണ്ട, ഒന്നുമില്ലാതെ നിസ്കരിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടാ, വസ്ത്രമുണ്ടെങ്കിൽ ഇട്ടിട്ട് നിസ്കരിക്കണം, ഇല്ലെങ്കിൽ ഔറത്ത് മറയ്ക്കാനേ ഉള്ളോ, അത് മതി. ഔറത്ത് മറച്ചിട്ട് നിസ്കരിക്കണം. ഇനി ഔറത്ത് മറയ്ക്കാൻ ഒന്നുമില്ലെങ്കിൽ നീ തുണി ഒന്നും ധരിക്കണ്ട, അല്ലാതെ നിസ്കരിച്ചു കൊള്ളണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിന്ന്, ഇല്ലെങ്കിൽ ഇരുന്ന്, ഇരുന്ന് പറ്റുമെങ്കിൽ അങ്ങനെ, അതിന് പറ്റില്ലെങ്കിൽ കടന്ന്, അതിന് പറ്റില്ലെങ്കിലും കൈകാലുകൾ അനക്കിയിട്ട് നിസ്കരിക്കണം. എന്നാലും നിസ്കരിക്കണ്ട എന്ന് പറയുന്നില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഇതാണ് നിസ്കാരം. ആ നിസ്കാരമാണ് നമ്മളൊക്കെ ഇന്ന് വെറുതെ ഉപേക്ഷിച്ച് കളയുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ച് കാര്യങ്ങൾ ഒരെണ്ണം കൂടെ പറഞ്ഞു നിർത്താം. നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു പാപമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് ഒരു വിഭാഗം കടന്നു വരികയാണ്. അള്ളാന്റെ കോടതിയിൽ ഒരു വിഭാഗം കടന്നു വരികയാണ്. ഈ സദസ്സിലിരിക്കുന്ന പലരുമുണ്ട്, ഈ സദസ്സിലിരിക്കുന്ന പലരുമുണ്ട്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ അവരെ കാണുമ്പോ എന്തൊരവസ്ഥ എന്നറിയുമോ? തുപ്പലുകൾ ചുമന്നുകൊണ്ടാണ് വരുന്നത്. നമ്മളൊക്കെ തുപ്പിയ തുപ്പലുകളുണ്ടല്ലോ, അത് മുഴുവനും അവന്റെ മുഖത്ത് കാണാ. അവന്റെ കണ്ണുകൾക്കിടയില്, അവന്റെ കണ്ണുകൾക്കിടയില് ഉഹുദ് മലയോളം വലുപ്പത്തില് അത് ചുമന്നുകൊണ്ട് നാളെ പരലോകത്ത് കടന്നു വരുന്ന ഒരു വിഭാഗമുണ്ട്. അവരെ കാണുമ്പോ ജനങ്ങൾ ഓടുകയാ, വല്ലാത്ത ദുർഗന്ധമാ.
നാണം കെട്ടവനെ പോലെ നാളെ ഒരു വിഭാഗം പരലോകത്ത് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ആരാണ് നബിയേ, ആരാണ് നബിയേ പരലോകത്ത് ഈ അവസ്ഥയിൽ കടന്നു വരുന്ന, പരലോകത്ത് ഈ അവസ്ഥയിൽ കടന്നു വരുന്ന വിഭാഗം ആരാണ് നബിയേ? സഹാബാ, കിബിലയുടെ നേരെ തുപ്പിയവരാണ് സഹാബ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയുണ്ടല്ലോ, കഅബാലയമുണ്ടല്ലോ, അല്ലാഹുവേ മരിക്കുന്നതിന് മുമ്പ് ചെന്ന് കാണാൻ ആ കഅബാലയത്തിന്റെ മുറ്റത്ത് പോയി നിസ്കരിക്കാ, ആ കഅബയുടെ കില്ല പിടിക്കാ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. നിസ്കരിക്കുന്ന സമയത്ത് കഅബയുടെ നേരെ നിന്ന് നിസ്കരിക്കുന്നവര്, എടാ ശഅബാ മാസം ഏതെന്നറിയുമോ? ഈ മാസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? ഹജ്ജിനും ഉംറയ്ക്കും പോകുമ്പോ നീയൊരു പള്ളിയിൽ പോകുമല്ലോ, മസ്ജിദിലെ കിബിലത്തൈനി എന്ന് പറയുന്ന പള്ളിയിൽ പോകുമല്ലോ. രണ്ട് കിബിലയുള്ള പള്ളി എന്ന് പേരുള്ള പള്ളിയുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക് മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം എന്നിട്ട് പറയുന്നു, നബിയേ, ബൈത്തുൽ മുഖദ്ദസിലേക്ക് നേരെ നിന്ന് നിസ്കരിക്കുന്ന പ്രവാചകനോട് തിരിഞ്ഞു നിൽക്ക് നബിയേ, കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്ക് നബിയേ. ഇനി ഖിയാമത്ത് നാൾ വരെ വരുന്നവർക്ക് ഇനി മുതൽ കിബില ഇതിലാണ് നബിയേ എന്നല്ലാഹുവേ, കിബില അല്ലാഹു സ്ഥിരമാക്കി തന്ന മാസമാ. ഈ മാസത്തിലാ കിബില അല്ലാഹു നമുക്ക് ഖിയാമത്ത് നാൾ വരെയുള്ളവർക്ക് ഇനി മുതൽ മാറ്റൂല. ഇതാണ് നമ്മുടെ കിബിലയെന്ന് അല്ലാഹു ഉറപ്പിച്ചു തന്ന മാസമാ. അതുകൊണ്ട് സഹോദരാ, കിബിലയുടെ നേരെ തുപ്പുന്നവരുണ്ടല്ലോ, കിബിലയുടെ നേരെ ആരെങ്കിലും തുപ്പിയാൽ ആ തുപ്പലുകൾ നാളെ ഖിയാമത്ത് നാളിൽ അവന്റെ മുഖത്തുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മൾ നിസ്കരിക്കുമ്പോ എപ്പോഴും കിബിലയുടെ നേരെ, ബാക്കി പലപ്പോഴും കിബിലയെ കുറിച്ചൊരു ചിന്തയുമില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിബില നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഒളു ചെയ്തിട്ട് ദുആ ചെയ്യാറില്ലേ? ഒളു ചെയ്തിട്ട് ദുആ ചെയ്യാറില്ലേ? പറ മനുഷ്യന്മാരെ, ചെയ്യാറുണ്ടോ? എങ്ങോട്ട് നിന്നിട്ടാ ചെയ്യേണ്ടത്?
എങ്ങോട്ട് നിന്നിട്ടാ ചെയ്യേണ്ടത്? ആ, എങ്ങോട്ടെങ്കിലും നിന്നിട്ട് ചെയ്യും. കിബിലയുടെ നേരെ നിന്നിട്ടല്ലേ ദുആ ചെയ്യണ്ടേ? ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്യണമല്ലോ. ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്യുമ്പോൾ എങ്ങോട്ട് നിന്നാ ദുആ ചെയ്യേണ്ടത്? എങ്ങോട്ട് നിന്നാ ചെയ്യേണ്ടത്? കിബിലയുടെ നേരെ. ഖുർആൻ ഓതേണ്ടത് എങ്ങോട്ടിരുന്നിട്ടാ? ഏ എങ്ങോട്ടെങ്കിലും ഇരുന്നിട്ട്. ഇതാ കിബിലയുമായി നമുക്കൊരു ബന്ധമുണ്ട്, കിബിലയുമായി നമുക്കൊരു ബന്ധമുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കിബില നമുക്കൊരിക്കലും നിസ്കാരത്തിൽ മാത്രമല്ല കിബില, നിസ്കാരത്തിന്റെ വേളയിൽ മാത്രമല്ല കിബില. മഹാനായ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു യഅ്മുറു ബിഫിറാസിഹി ഫയുഫറസു ലഹു ഫയസ്തഖ്ബിലുൽ ഖിബ്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ വീടിന്റെ അകത്ത് കടന്നു വന്നാൽ അവിടുന്ന് പറയുമായിരുന്നു, കിടക്കാൻ വിരിപ്പെടുത്ത് വിരിക്കാൻ, കിടക്കാ വിരിപ്പെടുത്ത് വിരിക്കാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് കൽപ്പിക്കുമായിരുന്നു. എന്നിട്ട് റബ്ബേ, കിബില കാണുന്ന രീതിയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകനെ കടന്നിരുന്നത് എന്ന് മഹദി ആയിഷ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ. ഉറങ്ങേണ്ടത് കിബില കണ്ടുകൊണ്ടാ. എടാ, ഉറക്കത്തിലും നിസ്കരിക്കുമ്പോ മാത്രമല്ല, ഒളുവിന്റെ ദുആ ചെയ്യുമ്പോ മാത്രമല്ല, ബാങ്കിന്റെ ദുആ ചെയ്യുമ്പോ മാത്രമല്ല, ഖുർആൻ ഓതുന്ന സമയത്ത് മാത്രമല്ല, റസൂലുള്ള കടന്നത് പോലും കിബില കണ്ടുകൊണ്ടാ. കാരണം കിബില കണ്ടുകൊണ്ട് കിടക്കണമല്ലോ. കാരണം പടച്ചവനെ, ഉറക്കമെന്ന് പറഞ്ഞ മരണമാ, ഉറക്കമെന്ന് പറഞ്ഞ മരണമാ. അതുകൊണ്ടാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്തിനാടാ പറയുന്നത്? എന്തിനാ പറയുന്നത്? അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ. മരിച്ചു കിടന്ന് എനിക്കൊരു ദിവസം കൂടെ ജീവിക്കാ ആയുസ് തന്ന റബ്ബേ, അൽഹംദുലില്ലാ. അതുകൊണ്ടാ മോനെ, അതുകൊണ്ടാ മോനെ, പടച്ചവരെ, വിവാഹം കഴിഞ്ഞ് ഒന്നാമത്തെ രാത്രിയില്, വിവാഹം കഴിഞ്ഞ് ഒന്നാമത്തെ രാത്രിയില് മണിയറയിലേക്ക് കടന്നുപോയ പ്രിയപ്പെട്ട പൊന്നുമോളാട് പടച്ചവനെ പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് കിടക്കുന്നത്. അല്ലാ, ആ പൊന്നുമോളുടെ കബറ് സ്വർഗമാക്കണേ അല്ലാ. പടച്ചവനെ, ഞാൻ ആ വീട്ടിൽ കടന്നുപോയി. ആ പിതാവിനും മാതാവിനും കൂടപ്പുറപ്പുകൾക്കും നീ ക്ഷമ നൽകണേ അല്ലാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീവി പറയുകയാണ്, പ്രവാചകൻ ഉറങ്ങിയത് കിബില കണ്ടുകൊണ്ടാ. കിബില കാണുന്ന രീതിയിലാണ് പ്രവാചകന് കിടന്നത്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, രോഗം പിടിച്ച് കിടക്കുന്നവരുണ്ടല്ലോ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവരുണ്ടല്ലോ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്നവരുണ്ടല്ലോ, ഡോക്ടർമാര് പറഞ്ഞു ഇനി അതാ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോ ഈ മരിക്കാൻ കിടക്കുന്നവനെ കിടത്തേണ്ടത് എങ്ങോട്ടാ വാപ്പാ? കിബില കാണുന്ന രീതിയിലല്ലേ, കിബില കാണുന്ന രീതിയിലല്ലേ. മരിക്കാൻ കിടക്കുന്നവനെയും കിടത്തേണ്ടത് കിബിലയുടെ നേരെയാ. മരിച്ചു കഴിഞ്ഞാലോ മയ്യത്ത് കിടത്തേണ്ടത് എങ്ങനെയാണ്? ആ കിബില കാണുന്ന രീതിയിലല്ലേ, ആ കിബില കാണുന്ന രീതിയിലല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, കിബിലയുടെ നേരെയാണ്. എന്തുകൊണ്ടാണ് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവനോട് അങ്ങനെ കിടത്തണമെന്ന് പറയാറുള്ള കാരണമെന്താ? ഏറ്റവും വലിയ ബർക്കത്തല്ലേ, ഏറ്റവും വലിയ ബർക്കത്തല്ലേ കിബില കണ്ടുകൊണ്ട് മരിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ഭാഗ്യമല്ലേ. കാരണം അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകാ വഹുദൽ ലിൽ ആലമീൻ. അല്ല രണ്ട് കാര്യമാണ് കഅബാലയത്തെ കുറിച്ച് റബ്ബ് പറഞ്ഞത്, രണ്ട് കാര്യമാണ്. ഒന്ന്, അത് ബർക്കത്തിന്റെ കേന്ദ്രമാ. അള്ളാഹുവിന്റെ കഅബാലയം ബർക്കത്തിന്റെ കേന്ദ്രമാണ്. രണ്ട്, വഹുദൽ ലിൽ ആലമീൻ, അത് ഹിദായത്ത് കിട്ടാനുള്ള കാരണമോ, അത് ഹിദായത്ത് കിട്ടാനുള്ള കാരണമോ. ഈമാനം ഉറയ്ക്കുമടാ. കിബിലയുടെ നേരെ തുപ്പരുത്, കിബിലയുടെ നേരെ തുപ്പരുത്. നിസ്കരിക്കുമ്പോ മാത്രമല്ല, എന്ത് കാര്യം ചെയ്യുമ്പോഴും നീ കിബിലയുടെ നേരെ നിൽക്ക്. അതുകൊണ്ട് നിനക്ക് ഈമാൻ ഉറയ്ക്കുകയാണ്. ഏതുപോലെ എന്നറിയുമോ, ഏതുപോലെ എന്നറിയുമോ? യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ ഹുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, നിന്നെ പോലെ വികാര വിചാരമുള്ള മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹവുമുള്ള അതാ പെണ്ണ് പോലും കെട്ടാത്ത ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു, അവിടുന്ന് പടച്ചവര് ശത്രുക്കളെ പിടിച്ചു കൊണ്ടുവന്ന് മുസ്ലിമായതിന്റെ പേരില് കടുകുമരത്തില് കേറ്റിക്കെട്ട് കഴുത്തില് കയറിട്ടിരിക്കുകയാണ്. ഹുബൈബിനോട് അവര് വിളിച്ചു പറഞ്ഞു, ഹുബൈബേ, മതം മാറിയിട്ട് പാടാ, പെണ്ണ് പോലും കെട്ടിക്കെട്ടില്ല, നീ ചെറുപ്പക്കാരനാണ്, നീ കാണിക്കുന്ന പെണ്ണിനെ നിനക്ക് തരാ, എത്ര പണം വേണമെങ്കിലും തരാ, അധികാരം തരാ, ഈ മതമൊക്കെ കളഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ പാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുമ്പോ അവിടുന്ന് തയ്യാറാകാതെ വന്നപ്പോ അതാ കമ്പി കൊണ്ട് വന്ന് കുന്തം കൊണ്ട് വന്നിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലേക്ക് കുത്തിയിറക്കുകയാ. അവിടുന്ന് പച്ചയിറച്ചി കുത്തിയെടുക്കുകയാണ്. ഹുബൈബ് തങ്ങൾ ചലിക്കുന്നില്ല, ഹുബൈബ് തങ്ങൾ അനങ്ങുന്നില്ല, എന്ത് ചെയ്തിട്ടും അവിടുന്ന് തിരിച്ചു വരുന്നില്ല. അവസാനം ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലേക്ക് കയറ് മുറുക്കിയിട്ട്, അല്ലാഹുവേ, കഴുത്തിലേക്ക് കയറ് മുറുക്കുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കിബ്ലയുടെ നേരെ തല തിരിച്ചു വെച്ചു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ പോകുന്ന സമയത്ത് ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കിബ്ലയുടെ ഭാഗത്തേക്ക് തല തിരിച്ചു വെച്ചു. ശത്രുക്കൾ പിടിച്ച് തിരിക്കുകയാ. അങ്ങനെ കിടന്ന് ചാകണ്ടടാ, നീ മക്കയുടെ നേരെ കഅബയുടെ നേരെ നീ അങ്ങനെ കിടന്ന് മരിക്കണ്ടടാ എന്ന് പറഞ്ഞ് ഹുബൈബ് തങ്ങളുടെ തല പിടിച്ച് തിരിക്കുമ്പോ ഹുബൈബ് തങ്ങൾ പാടിയത് എന്തെന്നറിയുമോടാ ചെറുപ്പക്കാരാ? എവിടെ കിടന്നെന്നറിയുമോ? കഴുകുമരത്തിൽ പിടിച്ചു നിർത്തിയിട്ട് കഴുത്തിൽ കയറ് മുറുക്കിയിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് പച്ചയിറച്ചി കുത്തിയെടുക്കുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമാ അലാ അയ്യി ശിക്കിൻ കാന ലില്ലാഹി മസ്റഈ വദാലിക ഫി ദാത്തിൽ ഇലാഹി വഇ യശാ യുബാരിക് അലാ ഔസാലി ലിശമിൽ മുമസ്സഈ. കഴുകുമരത്തിൽ കിടക്കുന്ന ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവരോട് വിളിച്ചു പറയുകയാ, ഞാനൊരു മുസ്ലിമായിട്ടല്ലേ മരിക്കുന്നത്, ഒരു മുസ്ലിമായതിന്റെ പേരിലല്ലേ നിങ്ങൾ എന്നെ കൊല്ലുന്നത്, നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിലും കൊന്നോ, തലവെട്ടി മുറിക്കണോ, കഴുത്ത് മുറിച്ച് മാറ്റണോ, കൈകാലുകൾ വെട്ടി മുറിക്കണോ, എന്നെ കെട്ടി തൂക്കി കൊല്ലണോ, തീക്കകത്തിട്ട് കരിക്കണോ, എന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും തുണ്ടം തുണ്ടമായി വെട്ടിമുറിക്കണോ, എന്ത് ചെയ്താലും എനിക്ക് പേടിയില്ല. ആരാടാ പറയുന്നത്? ഒരു ചെറുപ്പക്കാരനാണ് പറയുന്നത്, എന്നെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കൊന്നോ, നിങ്ങളുടെ ഇഷ്ടം പോലെ കൊന്നോ, ഞാൻ മരിക്കുന്നത് അള്ളാന്റെ മാർഗത്തിലാ.
കഴുകുമരത്തിൽ കിടന്നിട്ടാ പറയുന്നത്. അതാ തൂക്കുകയറിന്റെ മുന്നിൽ നിന്ന് അവസാനം ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്ത് പിടിച്ചു തിരിക്കുകയാ. നീ നേരെ നിന്ന് മരിക്കണ്ടടാ, കിബില കണ്ടുകൊണ്ട് മരിക്കണ്ടടാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്ത് തിരിക്കാൻ നോക്കുമ്പോ കറാമത്തെന്ന് പറഞ്ഞാൽ അതാണടാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല തിരിക്കാൻ അവരെ കൊണ്ട് പറ്റിയില്ലടാ. തൂക്കുകയറിൽ മരിച്ചു കിടക്കുമ്പോഴും ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല കിബിലയുടെ നേരെയാ. കാരണമെന്തെന്നറിയോ? അവസാനത്തെ മോഹമെന്തെന്ന് ചോദിച്ചപ്പോ എനിക്ക് കിബിലയുടെ നേരെ നിന്നിട്ട് നിസ്കരിക്കണമെന്നാണ് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞത്. അതുകൊണ്ട് മോനെ, ഉറങ്ങിയാലും കിബിലയുടെ നേരെ, മരിക്കാൻ കിടന്നാലും കിബിലയുടെ നേരെ, മരിച്ചു കഴിഞ്ഞാലും കിബിലയുടെ നേരെ. എന്തിനാ മോനെ പള്ളിപ്പറമ്പില് മയ്യത്തിറക്കി വെക്കുന്നത് എങ്ങോട്ടാടാ? ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, കബറിൽ കിടക്കുമ്പോഴും നിന്റെ തല കിബിലയുടെ നേരെയാ. അങ്ങനല്ലേ കബറടക്കേണ്ടത്, അങ്ങനല്ലേ കബറടക്കേണ്ടത്. ഒരുപാട് വർഷക്കാലം കബറിന്റെ അകത്ത് കിബില കണ്ടുകൊണ്ട് കിടക്കണ്ടേ? അങ്ങനെയല്ലേ കബറടക്കേണ്ടത്? ഇനി മുൻകറും നക്കീറെന്ന് പറയുന്ന രണ്ട് മലക്കുകൾ കബറിൽ വന്നിട്ട് ചോദ്യം ചോദിക്കുമല്ലോ. ആ ചോദ്യത്തിലെ ഒരു ചോദ്യം കിബിലയെ കുറിച്ചല്ലേ? കിബിലയെ കുറിച്ചല്ലേ ആറടി മണ്ണിനകത്തും മലക്കുകൾ ചോദിക്കുന്നത്. അതുകൊണ്ട് കിബിലയെ മറക്കരുത്, കിബിലയെ മറക്കരുത്. നീ ആ കിബിലയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കണേ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ആ കഅബാലയം കണ്ടുകൊണ്ട് നിസ്കരിക്കാ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലോ. അതുകൊണ്ട് നിർത്തുകയാ. ഈ പറഞ്ഞ നന്മകൾ മുഴുവനും നിനക്ക് സൂക്ഷിക്കാൻ പറ്റുമോ? ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? എല്ലാവരും എതിര് പ്രവർത്തിക്കുമ്പോ നാടോടുമ്പോ നടുകേ ഓടല്ലടാ മോനെ. കാലത്തിനനുസരിച്ച് ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റാറുള്ളതല്ല. എല്ലാവരും മുടി വളർത്തിക്കൊണ്ട് നടക്കുമ്പോ നീ മുടി വെട്ടിയിട്ട് നടക്കണമടാ ചെറുപ്പക്കാരാ. എല്ലാ ചെറുപ്പക്കാരും മുടി വളർത്തിയിട്ട് നടക്കുമ്പോ നീ നേരെ എതിര് പ്രവർത്തിക്കണം. ആ മുടി വെട്ടി ഒതുക്കി വെച്ചിട്ട് നല്ല രീതിയിൽ നടക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാവരും കീറിപ്പറഞ്ഞ പാൻറ്റിട്ടുകൊണ്ട് നടക്കുമ്പോ നീ നല്ല പാൻറ് ധരിച്ചുകൊണ്ട് നടക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
എല്ലാവരും തലയിലെ മുടി പല പല മോഡലി വെക്കും, പെയിന്റുകൾ തേക്കും. നീ ഒന്നും തേക്കണ്ട, തലയിൽ തൊപ്പി വെച്ചുകൊണ്ട് നടക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, നിന്റെ ഇന്നത്തെ ചെറുപ്പക്കാരുടെ കയ്യിൽ നോക്കിയാൽ എന്ത് കാണാം? വെള്ളി കാണാം. ചില ചങ്ങലയിട്ടുകൊണ്ടാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ വരുമ്പോൾ ഏത് ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നോക്കിയാലും ഒരു ചങ്ങല കാണാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉമ്മാടെ കയ്യിലും ചങ്ങലയുണ്ട്, മോൻ്റെ കയ്യിലും ചങ്ങലയുണ്ട്. വാപ്പാടെ കഴുത്തിൽ ചങ്ങലയില്ലാതിരിക്കട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇല്ലേ? ഇന്ന് ചെറുപ്പക്കാരുടെ കയ്യിൽ നോക്കിയാൽ, കഴുത്തിൽ നോക്കിയാൽ ചങ്ങലകൾ കാണാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ അത് വേറൊരു സ്ഥലത്താണ് കാണാറ്. നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, ഇത് പറയുമ്പോൾ എൻ്റെ ചെറുപ്പക്കാർ ചോദിക്കും, ഉസ്താദെ ആണുങ്ങൾക്ക് വെള്ളിയിട്ടുകൂടെ? ആണുങ്ങൾക്ക് വെള്ളിയിട്ടുകൂടെ? ആണുങ്ങൾക്ക് വെള്ളിയിടാം, പക്ഷെ അത് ചങ്ങലയാണെന്ന് ആരാ നിനക്ക് പഠിപ്പിച്ചെന്ന്? ഇരിക്കുന്ന ഉസ്താദന്മാരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്. ചങ്ങല എന്ന് പറഞ്ഞാൽ എൻ്റെ ആണുങ്ങൾക്ക് വെള്ളിയിടാമെന്ന് പറഞ്ഞാൽ മഹാന്മാര് പറയുന്നത് ചെറിയ മക്കൾക്ക് അരിഞ്ഞാണമിടാം. വെള്ളിയുടെ അരിഞ്ഞാണം ചെറിയ കുട്ടികൾക്ക്, വലിയവർക്ക് മോതിരം. നല്ല ഒരു കല്ല് വാങ്ങി, മനോഹരമായൊരു കല്ല് വാങ്ങി, അൽഹംദുലില്ലാ, കല്ലിലൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഒരു നല്ല കല്ല് വാങ്ങി ഒരു വെള്ളിയുടെ മോതിരം പണിതിട്ട് കയ്യിലിട്. അതാ ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.